ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 1 മുതലുള്ള തിരുവചന ഭാഗത്തെക്കുറിച്ച് ധ്യാനിക്കാം. നല്ലൊരു കാര്യം ചെയ്യുവാൻ എപ്പോഴാണ് ഉചിതമായ സമയം? നല്ലത് ചെയ്യുവാനായിട്ട് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ കാലത്തിൻ്റെയോ സമയത്തിൻ്റേതോ ആയിട്ടുള്ള മേഖലകളിൽ ഉണ്ടോ? സുവിശേഷത്തിലൂടെ ഇന്ന് കടന്നു പോകുമ്പോൾ സാബത്ത് എന്ന് പറയുന്ന ഒരു ആശയത്തെ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. നന്മ ചെയ്യുന്നതിന് തടസ്സമായിട്ട് സാബത്ത് ഒരു ദിവസമായിട്ട് യഹൂദന്മാരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ അതിനെ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് നമ്മൾ മനസ്സിലാക്കുമ്പോൾ സാബത്ത് എന്ന് പറയുന്നത് നല്ലത് ചെയ്യുന്നതിൽ നിന്ന് നമ്മെ തടയുന്ന വ്യക്തികളായിരിക്കാം, സാഹചര്യങ്ങളായിരിക്കാം. ഈ ഘടകങ്ങളെ സാബത്ത് എന്ന് നമുക്ക് പുനർനാമകരണം ചെയ്ത് വിളിക്കാം. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, എൻ്റെ അടുത്ത് സഹായത്തിനായി വരുന്ന ഒരു വ്യക്തി, എനിക്ക് സഹായം ചെയ്യുവാൻ സാധിക്കും. എന്നാൽ ഒന്നുകിൽ എൻ്റെ മനസ്സ് വേണ്ട എന്ന് വയ്ക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഓ ഇതൊന്നും വേണ്ടെന്നേ, ചെയ്യേണ്ട കാര്യമില്ല, അവർ തന്നെ എന്തെങ്കിലുമൊക്കെ കണ്ടെത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിരുത്സാഹപ്പെടുത്തും. ഈ മനസ്സും ഈ നിരുത്സാഹപ്പെടുത്തുന്ന വ്യക്തികളെയും നമുക്ക് സാബത്ത് എന്ന് വിളിക്കാം. മറ്റൊരു മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക്, വേദനകളിലേക്ക്, കഷ്ടതകളിലേക്ക് കടന്നു ചെല്ലുന്നതിൽ നിന്ന് നമ്മെ എന്തെങ്കിലുമൊക്കെ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരായിട്ട് സാബത്തിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ സാബത്തിൻ്റെ ആളാണോ, ഞാൻ കരുണയുടെ ആളാണോ? വിശന്നപ്പോൾ സ്ലീഹന്മാർ ഗോതമ്പ് വയലിൽ നിന്ന് ഗോതമ്പ് ഞെരടി അത് ഭക്ഷിച്ചപ്പോൾ അത് ഞെരടാൻ പാടില്ല, കാരണം മെതിക്കുന്നത് സാബത്തിൽ നിഷിദ്ധമാണ് എന്ന് പറഞ്ഞു. കയ്യിലിട്ട് ഞെരടുന്നത് മെതിക്കലായിട്ട് മാറുന്നു എന്ന് വ്യാഖ്യാനിക്കുന്ന ഒരു സമൂഹത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് യേശു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. വിശന്നപ്പോൾ ദാവീദും അനുചരന്മാരും എന്താണ് ചെയ്തത്? ദേവാലയത്തിൽ പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കുവാൻ സാധിക്കാതിരുന്ന അപ്പം അവർ ഭക്ഷിച്ചില്ലേ? എന്നിട്ടും അവർ നീതീകരിക്കപ്പെട്ടില്ലേ? എന്നിട്ട് എന്തുകൊണ്ട് വിശന്നപ്പോൾ ഒരു ഗോതമ്പ് അല്പം കയ്യിലെടുത്ത് ഞെരടി കഴിച്ചവരെ നിങ്ങൾ വിമർശിക്കുന്നു? അതായത് വിമർശനം. നന്മ ചെയ്യുന്നത് കാണുമ്പോൾ മനുഷ്യർ വിമർശിക്കുന്ന ഒരു പ്രവണത ഇന്ന് കൂടി വരികയാണ്. സത്യസന്ധമായിട്ടുള്ള കാഴ്ചപ്പാടുകളെ വിമർശിക്കുന്ന ഒരു പ്രവണത, നീതി പ്രവർത്തിക്കുന്നവരെ വിമർശിക്കുന്ന ഒരു പ്രവണത, നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി മറ്റുള്ളവരെ ഇകഴ്ത്തി കാണിക്കുന്ന ഒരു പ്രവണത, ഇതൊക്കെ ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടം ചേർന്നുകൊണ്ട്, സംഘം ചേർന്നുകൊണ്ട് വിമർശിക്കുന്ന വ്യക്തികളുണ്ട്.
ഇതൊക്കെ എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? കരുണയില്ലായ്മയിലേക്കാണ്, ഹൃദയത്തിൻ്റെ നന്മയില്ലായ്മയിലേക്കാണ്, ദൈവസ്നേഹമില്ലായ്മയിലേക്കാണ് ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത്. എൻ്റെ ജീവിതത്തിൽ കഴിയുന്ന നന്മകളൊക്കെ ഞാൻ ചെയ്യണം. വിശുദ്ധ ചാവറ പിതാവ് അത് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. സാധിക്കുന്ന നന്മകളൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കണം. നമ്മൾ നന്മ ചെയ്യുവാനായിട്ട് കാരണങ്ങൾ കണ്ടെത്തണം. നന്മ നിഷേധിക്കുവാനല്ല, നന്മ ചെയ്യുവാനാണ് കാരണം കണ്ടെത്തേണ്ടത്. ഈശോ അങ്ങനെയാണ് ചെയ്തത്. സാബത്തിൽ സൗഖ്യപ്പെടുത്തി, ദേവാലയത്തിൽ വെച്ച് അനേകരെ സൗഖ്യപ്പെടുത്തി. പുരോഹിതന്മാരും പ്രമുഖരും ഒക്കെ അന്ന് വിമർശനത്തോടെ നോക്കിക്കണ്ട പല കാര്യങ്ങളും ഈശോ സമൂഹ മധ്യത്തിൽ ചെയ്യുകയുണ്ടായി. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ കഴിയുന്നത്ര നന്മ ചെയ്യുവാൻ ഞാൻ പരിശ്രമിക്കണം. ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് സഹായിക്കുന്ന പ്രവണതകളെ ഒഴിവാക്കുകയല്ല, ന്യായങ്ങൾ നിരത്തിക്കൊണ്ട് സാധിക്കുന്നിടത്തോളം ആളുകളിലേക്ക് സഹായം എത്തിക്കുന്ന വ്യക്തിയായിട്ട് നമുക്ക് മാറുവാൻ സാധിക്കട്ടെ. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കണം. അതായത് നന്മ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കണം, പുണ്യം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കണം. പുണ്യം ചെയ്യുന്ന വ്യക്തികളെ കാണുമ്പോൾ അഭിനന്ദിക്കുവാൻ നമുക്ക് സാധിക്കണം. തിന്മയെ എതിർക്കണം. തിന്മ ചെയ്യുന്നവരെ അതിനിൽ നിരുത്സാഹപ്പെടുത്തണം. നന്മ ചെയ്യുന്നവരെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. നന്മ ചെയ്യുന്നവരെയാണ് നമ്മൾ വളർത്തേണ്ടത്. ആ ഒരു കാഴ്ചപ്പാട് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ പരിശ്രമിക്കാം. ഈശോയുടെ മനോഭാവത്തിലേക്ക് വളരുവാൻ സാധിക്കട്ടെ. അതുകൊണ്ട് സാപത്തുകളെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും പറിച്ചെറിഞ്ഞുകൊണ്ട് യേശുവിനെ ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുവാൻ സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, നന്മ ചെയ്യുവാൻ കിട്ടുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. നന്മ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ നിന്നും പിൻവാങ്ങുന്നതിലല്ല, മറിച്ച് കാരണങ്ങൾ കണ്ടെത്തി അനേക ആയിരങ്ങൾക്ക് സഹായമെത്തിക്കുന്ന, കൃപയെത്തിക്കുന്ന, സാധിക്കുന്ന നന്മകളെത്തിക്കുന്ന അങ്ങയുടെ പ്രിയപ്പെട്ട മകനും മകളുമാക്കി എന്നെ രൂപപ്പെടുത്തണമേ. ആമേൻ.